തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം തിരിച്ചടിയായെങ്കിലും സി പി ഐ എമ്മിൽ പൊളിച്ചെഴുത്തിനുള്ള സാധ്യതയില്ല. പിണറായി വിജയനല്ലാതെ പകരം വയ്ക്കാനൊരു നേതാവ് നിലവിൽ സി പി ഐ എമ്മിൽ ഇല്ലെന്ന ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഇടതുഭരണം മൂന്നാം ഊഴത്തിലേക്കെന്ന ആവേശത്തിലായിരുന്നു ഇതുവരെ സി പി ഐ എം നേതാക്കളും അണികളും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അതിന് മങ്ങലേൽപ്പിച്ചിരിക്കുന്നു. വാർഡ് വിഭജനമൊക്കെ അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലായിരുന്നു എൽ ഡി എഫ്. തുടർഭരണ സ്വപ്നം പക്ഷേ മങ്ങുകയാണ്. തിരുവായ്ക്കെതിർവായില്ലാത്ത സ്ഥിതിയാണ് സി പി ഐ എമ്മിൽ. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ നേതാക്കൾക്ക് ധൈര്യമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി ദേശീയ സ്ഥിതി വിലയിരുത്തി വോട്ടർമാർ പ്രതികരിച്ചതിനാൽ എന്ന് അന്ന് സി പി ഐ എം വാദിച്ചു. തദ്ദേശത്തിലെ തോൽവിക്ക് പക്ഷേ നിരത്താൻ ന്യായീകരണമൊന്നുമില്ല.
ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധന എല്ലാ തലത്തിലും നടത്തി ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നാണ് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ പറയാനുള്ള കാര്യം. അത്തരത്തിലുള്ള തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് തിരിച്ചടികളെ അതിജീവിച്ച അനുഭവം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് താനും.
പിണറായി വിജയന്റെ നേതൃത്വത്തിലാകും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുമുന്നണി നേരിടുകയെന്ന് പ്രഖ്യാപിച്ചത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. എൽ ഡി എഫ് ജയിച്ചാൽ മുഖ്യമന്ത്രി ആര് എന്നതിൽ തർക്കമുണ്ടാകില്ല. തോറ്റാൽ പിണറായി വിജയനായിരിക്കുമോ പ്രതിപക്ഷ നേതാവ് എന്ന ചോദ്യത്തിനൊക്കെ കാലം ഉത്തരം നൽകട്ടെ. രണ്ടാം പിണറായി സർക്കാരിന് വൻ ഭൂരിപക്ഷം നൽകിയാണ് ജനം വിധിയെഴുത്ത് നടത്തിയത്. എന്നാൽ ഇത് അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ലൈസൻസായി ചിലരെങ്കിലും തെറ്റിദ്ധരിക്കരുതായിരുന്നു. ഇടതു സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നെന്നും ഈ അവസ്ഥ പരിതാപകരമെന്നും പറഞ്ഞത് കേരള ഹൈക്കോടതിയാണ്. വേണ്ടത്ര തിരുത്തലിന് ഇനിയും എൽ ഡി എഫിന് സമയമുണ്ട്. അതിനിടെ എൽ ഡി എഫിലെ ഘടകകക്ഷികളെ കൂട്ടി മുന്നണി വിപുലീകരിക്കാനുള്ള ശ്രമം യു ഡി എഫ് ഉടൻ തുടങ്ങിയേക്കും. കേരള കോൺഗ്രസ് എമ്മും ആർ ജെ ഡിയുമാണ് പ്രധാന ലക്ഷ്യം.
ഒരിക്കലും ഒരു വിജയവും പരാജയവും ഒക്കെ പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് കേരള കോൺഗ്രസ് ആ ഉയർച്ചയിലും താഴ്ചയിലും വിജയത്തിലും പരാജയത്തിലും ഉറച്ച നിലപാടായിട്ട് പോകും.
ജോസ് കെ മാണി ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടവരിൽ കേരള കോൺഗ്രസ് എമ്മുമുണ്ട്. കോട്ടയം ജില്ലയിൽ കൂടിയ എൺപത്തിയെട്ട് വാർഡുകളിൽ നാൽപ്പതും കേരള കോൺഗ്രസിന് സി പി ഐ എം നൽകിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. എന്നാൽ യു ഡി എഫിനൊപ്പമുള്ള ജോസഫ് ഗ്രൂപ്പ് നേട്ടമുണ്ടാക്കുകയും ചെയ്തു. പിണറായി മന്ത്രിസഭയിൽ ഇടം കിട്ടാത്തത് മുതൽ ആർ ജെ ഡി അതൃപ്തരാണ്. I N എല്ലിനും കോൺഗ്രസ് എസിനും മന്ത്രിസ്ഥാനം നൽകിയിട്ടും ആർ ജെ ഡിയെ തഴഞ്ഞു. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചില്ല എന്ന പരിഭവം അവർക്കുണ്ട്. ഇങ്ങനെ എൽ ഡി എഫിനും വെല്ലുവിളിയാണ് വരും നാളുകൾ. Political desk twenty four.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.